നമസ്കാരം. 12 നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കും ദുഃഖങ്ങൾക്കും ഒക്കെ പരിഹാരം എന്ന പോലെയാണ് ഈ ഭാഗ്യം തെളിഞ്ഞു വന്നിരിക്കുന്നത്. 3 മാസക്കാലം, അതായത് നാളെ മുതൽ വരുന്ന 90 ദിവസം ഈ നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സുവർണ നിമിഷങ്ങളാണ്. പല രീതിയിലുള്ള നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അത്ഭുത മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മുതൽ ജൂൺ 15 വരെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അനുകൂല സമയ കാലഘട്ടം തുടങ്ങുകയാണ്. ഇതിന് കാരണമാകുന്നത് വ്യാഴത്തിൻ്റെ ഇടവൻ രാശിയിലൂടെയുള്ള വക്രഗതിയിലുള്ള സഞ്ചാരമാണ്. ഈ ഒരു ഗ്രഹമാറ്റ സമയത്ത് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ എന്ത് കാര്യവിജയത്തിനു വേണ്ടിയും ചെയ്യുന്ന കഠിന പ്രയത്നം ഫലം കാണുക തന്നെ ചെയ്യും. മനസ്സിലാഗ്രഹിക്കുന്ന എന്ത് കാര്യവും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്ന ഒരു സുവർണ നിമിഷമാണ് ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഈ 90 ദിവസക്കാലം ഭാഗ്യത്തിലൂടെ സർവ്വതും നേടാൻ സാധിക്കും. അത്രയ്ക്ക് ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഭാഗ്യസമയം തന്നെയാണ്. ഇതിൽ വലിയൊരു അനുഗ്രഹമെന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് നേടിയെടുക്കുന്ന ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വലിയ പ്രയോജനം ആക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അതുമൂലം ജീവിത ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇതിൽ പറയപ്പെടുന്ന ചില നക്ഷത്രക്കാർക്ക് രാജയോഗം മൂലം വലിയ നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരും. എന്തൊരു കാര്യം നേടണമെന്ന് ആഗ്രഹിച്ച് ഇറങ്ങിത്തിരിച്ചാൽ അതിൽ വിജയം കാണുക തന്നെ ചെയ്യും. അത്രയ്ക്ക് ഭാഗ്യസമയമാണ് നാളെ മുതൽ തുടങ്ങുന്ന 90 ദിവസം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. മത്സര പരീക്ഷകളിൽ വിജയം, വിദേശ പഠനയോഗം എന്നിവ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വന്നു ചേരുന്നൊരു ഭാഗ്യമാണ്. പല കാര്യങ്ങൾക്കും ഇറങ്ങുമ്പോഴും, അതായത് പല കാര്യങ്ങൾക്കും നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും മടിയും അലസതയും തോന്നുമെങ്കിലും ആ മടിയൊക്കെ മാറ്റിവെച്ച് കഠിന പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും വലിയ അപ്രതീക്ഷിത ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, ആരോഗ്യ കാര്യങ്ങളിൽ നല്ല മാറ്റം വന്നു ചേരും. എന്തായാലും ഈ ഒരു 3 മാസക്കാലം വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സാമ്പത്തിക നിലയിൽ നല്ല പുരോഗതി വന്നു ചേരും. പല വിധത്തിലുള്ള അത്ഭുതങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ സംഭവിക്കും. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരു പുതിയ വീട് വാങ്ങാനോ നിർമ്മിക്കാനോ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. കൂടാതെ ഈ ഒരു സമയത്ത് ലോട്ടറി ഭാഗ്യം പോലും വന്നു ചേരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി സമ്പാദ്യം വന്നു ചേരുന്നതിനുള്ള പല വഴികളും മുന്നിൽ തെളിയുക തന്നെ ചെയ്യും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ കൈകളിൽ എത്തിച്ചേരും. ധനപരമായ വലിയൊരു നേട്ടം തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നു. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെ നമുക്ക് നോക്കാം. വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ പേര് നാളുമൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളെ ബാധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളും ശത്രുദോഷങ്ങളും ആരോഗ്യ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രയാസങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാൻ മഹാദേവനോട് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെ ബാധിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി സർവ്വ ഐശ്വര്യം വന്നു ചേരും. ഈ ഒരു ഭാഗ്യം സിദ്ധിച്ച ആദ്യ രാശി എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്ര ജാതകർക്ക് വലിയ നേട്ടങ്ങളുടെയും മാറ്റങ്ങളുടെയും സമയം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്.
അപ്രതീക്ഷിത നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറുകയും ധീരതയോടെ മുന്നോട്ട് കുതിക്കാനും യോഗം തെളിഞ്ഞിരിക്കുന്നു. അത്രയ്ക്ക് അതുല്യ നിമിഷങ്ങളാണ് നാളെ മുതൽ തുടങ്ങുന്ന 90 ദിവസം. ധന അഭിവൃദ്ധി ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ നേരിട്ട എല്ലാ ബുദ്ധിമുട്ടുകളും മാറി പുതിയൊരു തലത്തിലേക്ക് ബിസിനസ് വളർത്തിക്കൊണ്ടു പോകുന്നതിന് സാധിക്കുന്നതാണ്. അതുമൂലം വലിയ സാമ്പത്തിക നേട്ടം ബിസിനസ്സിൽ പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. കുടുംബജീവിതത്തിൽ നേരിട്ടിരുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഈ ഒരു 90 ദിവസത്തിനുള്ളിൽ മാറിക്കിട്ടുകയും ദമ്പതികൾ കൂടുതൽ ഐക്യത്തോടെയും സന്തോഷത്തോടു കൂടിയും മുന്നോട്ട് പോകാനും സാധിക്കുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടും അശ്വതി, ഭരണി, കാർത്തിക 3 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ മുതൽ തുടങ്ങുന്ന 90 ദിവസം വളരെ നേട്ടങ്ങളുടെ കാലം തന്നെയാണ്. അടുത്തത് കർക്കടകം രാശി. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർ വലിയ നേട്ടങ്ങളിലേക്കാണ് എത്തുന്നത്. വലിയ സൗഭാഗ്യങ്ങൾ തന്നെയാണ് ഇവരെ ഈ 90 ദിവസ കാലത്തിനുള്ളിൽ കാത്തിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നിങ്ങളെ വിട്ടുമാറും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. ധനപരമായ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. സാമ്പത്തിക കടബാധ്യതകളൊക്കെ മാറി ധനപരമായ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷകളിലും വിദേശ രാജ്യങ്ങളിൽ പോയി ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിലും അനുകൂല സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോകുന്നു. കുറേ കാലങ്ങളായി സാമ്പത്തികപരമായ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളും അനുഭവിച്ചിരുന്നു. അതൊക്കെ നിങ്ങളെ വിട്ടുമാറുന്ന, നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഭാഗ്യദിനമാണ് നാളെ മുതൽ തുടങ്ങുന്ന 90 ദിവസം. ജീവിതത്തിലെ പച്ച പിടിക്കാൻ സാധിക്കുന്ന സമയം തന്നെ. എന്തുകൊണ്ടും നേട്ടമാണ്. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ നിങ്ങളെ വിട്ടുമാറും. ഭാഗ്യമാണ്, നേട്ടമാണ്. ഈ 90 ദിവസക്കാലം വെറുതെ മടി പിടിച്ചിരിക്കാതെ പ്രയോജനകരമാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു ദിവസം ഭാഗ്യമാണെന്ന് കരുതി വെറുതെ ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരില്ല. അതിന് പകരമായി ഈ ഭാഗ്യ ദിവസമായിട്ടുള്ള 90 ദിവസം കഠിന പരിശ്രമം നടത്തി കഴിഞ്ഞാൽ അതിൽ പൂർണ്ണ വിജയം കൈവരിക്കാനും അതുമൂലം ജീവിതം രക്ഷപ്പെടുത്താനും നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് തുലാം രാശിയിലെ ചിത്തിര, ജ്യോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരാണ്. തീർച്ചയായും ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു നിറയും. ഇതുവരെ അനുഭവിച്ചിരുന്ന സങ്കടങ്ങളൊക്കെ മാറി ധനപരമായി വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഇവരുടെ മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുന്ന ഈ 90 ദിവസം. ആഗ്രഹിച്ച നേട്ടങ്ങളൊക്കെ എളുപ്പത്തിൽ നടക്കും. ഇവരുടെ സകലവിധ പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. കുറേ നാളുകളായി ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് വലിയൊരു മാനസിക പിരിമുറുക്കത്തിലൂടെ കടന്നു വന്നവരാണിവർ. ഇനി ഇവർക്ക് നല്ല സമയം തെളിഞ്ഞു കഴിഞ്ഞു.
ഒഴുക്കിയ കണ്ണുനീരിനൊക്കെ ദൈവം കൈനിറയെ ഫലം നൽകുന്ന ഭാഗ്യ നിമിഷങ്ങളാണ് മുന്നിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഈ വരുന്ന 3 മാസക്കാലം ഏറ്റവും വലിയ നേട്ടങ്ങളുടെ കാലം തന്നെയാണ്. അത്ര വലിയ ഭാഗ്യ നേട്ടങ്ങളിലേക്കാണ് ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർ എത്തിയിരിക്കുന്നത്. ശത്രുദോഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ശത്രുവിന്മേൽ വിജയം നേടാനും സാധിക്കും. വിദേശ യാത്രയ്ക്ക് പോകാനും വിദേശ ജോലിക്ക് പോകാനും തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷം വന്നു ചേരും. വീട് വയ്ക്കാനോ വീട് വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ആഗ്രഹം പൂവണിയുന്ന ഒരു ദിവസങ്ങളാണ് നാളെ മുതൽ തുടങ്ങുന്ന 90 ദിവസം. ജീവിതത്തിൽ ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നേടിയെടുക്കുന്ന ഭാഗ്യ നിമിഷം തന്നെ. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇനി 3 മാസക്കാലം വലിയ നേട്ടങ്ങളുടെ കാലമാണ്. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നടന്നു കിട്ടുന്ന ഒരു സുവർണ നിമിഷമാണ് നിങ്ങൾക്കിപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. കുടുംബത്തിൽ വന്നുകൊണ്ടിരുന്ന നെഗറ്റീവ് എനർജിയൊക്കെ മാറി, ഒരു കലഹ അന്തരീക്ഷമൊക്കെ മാറി സന്തോഷവും സമാധാനവും കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യതയും വന്നു ചേരും. എല്ലാവരും തമ്മിൽ സന്തോഷകരമായി മുന്നോട്ട് പോകും. അതുമൂലം ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരും. സാമ്പത്തികപരമായി ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കണ്ടെത്താൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ ഉയർച്ചയും ശമ്പള വർധനവും വന്നു ചേരും. ധനുരാശിക്കാർക്ക് രാജയോഗ ഭാഗ്യം കൂടിയാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യം പോലും വന്നു ചേരും. പുതിയ ബിസിനസ് തുടങ്ങാൻ മനസ്സിൽ തയ്യാറെടുപ്പ് നടത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഭാഗ്യദിനങ്ങളാണ് നാളെ മുതൽ തുടങ്ങുന്ന 90 ദിവസം. എന്തുകൊണ്ടും ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ മുതൽ തുടങ്ങുന്ന 90 ദിവസം ഭാഗ്യങ്ങളുടെയും നേട്ടങ്ങളുടെയും കാലമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇതുവരെ അനുഭവിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ധനപരമായ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറും. 2025 മാർച്ച് 15 മുതൽ ജൂൺ 15 വരെ വലിയ ഭാഗ്യസമയം തന്നെയാണ്. വെച്ചടി വെച്ചടി ഉയർച്ച വന്നു ചേരുക തന്നെ ചെയ്യും. വ്യാഴം ഇടവൻ രാശിയിലൂടെ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഈ സമയം വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു സമയം പ്രയോജനകരമാക്കിയെടുത്ത് ജീവിതം രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.